S D P I സിന്ദാബാദ്. രാജ്യത്തിന്റെ തെരുവുകൾ തോറും, രാജ്യത്തിന്റെ തെരുവുകൾ തോറും പരിവാർ ഗുണ്ടകളായുധമേന്തി, പരിവാർ ഗുണ്ടകളായുധമേന്തി മനുഷ്യ മക്കളെ കൊല്ലുന്നു, മനുഷ്യ മക്കളെ കൊല്ലുന്നു. ഭരണക്കാരും പോലീസും, ഭരണക്കാരും പോലീസും അക്രമികളുടെ തോഴന്മാർ, അക്രമികളുടെ തോഴന്മാർ. പ്രതിപക്ഷത്തെ പാർട്ടികളെങ്കിലും, പ്രതിപക്ഷത്തെ പാർട്ടികളെങ്കിലും മൗനം പൂണ്ട് കഴിയുന്നു, മൗനം പൂണ്ട് കഴിയുന്നു.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, ജനാധിപത്യ രാജ്യമായ ഇന്ത്യ രാജ്യത്ത് ഇതുപോലൊരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ തെരുവുകളിൽ പ്രതിഷേധ പ്രകടനം നടത്തേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ സമയത്ത് പോലും യു പിയിൽ നിന്നും ഫിറോസ് ഖുറേഷി എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ വീടുകളിൽ നിന്നും കരച്ചിൽ ജനാധിപത്യ മതേതര രാജ്യമെന്ന് മുറ്റം കൊള്ളുന്ന രാജ്യത്ത് മുറുകിക്കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏറ്റവും പുതിയ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ രാവിലെ ജോലിക്കായി യു പിയുടെ മണ്ണിലൂടെ നടന്നു പോകുന്ന ഫിറോസ് ഖുറേഷി ഫിറോസ് ഖുറേഷി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നാലോളം ആളുകൾ വളഞ്ഞിട്ട് ഒരു മനുഷ്യനെ തെരുവിൽ തല്ലിക്കൊല്ലുന്ന കാഴ്ചക്കാണ് ഇന്ത്യ രാജ്യം സാക്ഷിയായത്. ആ നാലാളുകളുടെ പേരുകൾ വെച്ച് ഫിറോസ് ഖുറേഷി എന്ന് പറയുന്ന ആ മുസ്ലിം ചെറുപ്പക്കാരന്റെ മാതാവ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറഞ്ഞ് കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ജൂൺ നാലിന് ഇന്ത്യ രാജ്യത്ത് മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി റിസൾട്ട് വരുമ്പോൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പാടുപെട്ടിട്ടുള്ള ഈ രാജ്യത്തിലെ വിശിഷ്യ മുസ്ലിം സമൂഹം ഒന്നിച്ചുകൊണ്ട് ജനാധിപത്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി സംഘപരിവാർ ശക്തികൾക്കെതിരെ ഈ രാജ്യത്തെ വിധിയെഴുതിയപ്പോൾ അതിൽ അസ്വസ്ഥമായിക്കൊണ്ട് ജൂൺ നാലിന് ശേഷം ഇന്ന് ജൂലൈ ആറാം തീയതി എത്തി നിൽക്കുമ്പോൾ എട്ടോളം ആളുകളെയാണ് ഇന്ത്യ രാജ്യത്ത് രാജ്യത്തിന്റെ തെരുവുകൾ തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ ശബ്ദിക്കുവാനോ ഇതിനെതിരെ ഇതിനെതിരെ സംസാരിക്കുവാനോ ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ തയ്യാറാക്കുന്നില്ല. അവർ അവരുടെ വോട്ടിന് വേണ്ടി ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റുന്ന സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഭരണഘടനയിൽ പറയുന്ന വിശിഷ്യ മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ, ജീവനുകളെ, സ്വത്തിനെ മുഴുവനും ധ്വംസിച്ചുകൊണ്ട് മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന കാഴ്ചയാണ് ഇന്ത്യ രാജ്യത്ത് കാണുന്നത്. ഒന്നാം നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാര പദങ്ങളിലേക്ക് കയറുമ്പോൾ ഇന്ത്യ രാജ്യത്ത് വംശഹത്യയും വംശഹത്യയും വർഗീയ കലാപങ്ങളുമാണ് നടത്തിയതെങ്കിൽ, മറിച്ച് മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാര പദങ്ങളിലേക്ക് കയറുമ്പോൾ വ്യത്യസ്തമായ രീതിയാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ, ആരും ചർച്ച ചെയ്യപ്പെടാതെ, മാധ്യമങ്ങളെ ശ്രദ്ധ മനുഷ്യരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട്, അവന്റെ മതം ചോദിച്ചുകൊണ്ട്, അവന്റെ ജാതി ചോദിച്ചുകൊണ്ട്, അവന്റെ പേര് ചോദിച്ചുകൊണ്ട് തല്ലിക്കൊല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെയാണ് എട്ടോളം ആളുകളെ ഇന്ത്യയുടെ റിസൾട്ട് വന്ന ശേഷം തല്ലിക്കൊല്ലുന്നത്. ഇന്ന് നമ്മൾ വേറൊരു വാർത്ത കേൾക്കുന്നു. യു പിയിലെ ഉമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ മകനെ ഹോസ്പിറ്റലിൽ വെച്ച് പേര് ചോദിച്ചുകൊണ്ട് സംഘപരിവാർ ശക്തികൾ തല്ലി സംഘപരിവാർ ശക്തികൾ ആക്രമിക്കുന്ന കാഴ്ചയും ഇന്ത്യ രാജ്യത്ത് നമ്മൾ കാണുവാൻ സാധിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ രാജ്യത്തിന്റെ പാർലമെന്റ് ശബ്ദിക്കുവാനോ ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകൾ ശബ്ദിക്കുവാനോ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി, ഇന്ത്യയുടെ ഭരണഘടന വീണ്ടെടുപ്പിന് വേണ്ടി അഹോരാത്രം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാകാത്ത അവസ്ഥ. അവർ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് ഇന്ത്യയുടെ പാർലമെന്റ് ശബ്ദിക്കുമ്പോൾ ഈ രാജ്യത്തെ തെരുവുകളിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വീണ്ടെടുക്കുവാൻ വേണ്ടി അഹോരാത്രം പാടുപെട്ടുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ സങ്കല്പങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു സമൂഹത്തെ രാജ്യത്തിന്റെ തെരുവുകൾ തല്ലിക്കൊല്ലുമ്പോൾ അവർ ശബ്ദിക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യമാണ്. ഇവിടെയാണ് Social Democratic Party of India ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് ശബ്ദിക്കുന്നത്, ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് അരുംകൊലകൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ശക്തികളെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി എസ് ഡി പി ഐ രാജ്യത്തെ തെരുവുകളിൽ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. മറിച്ച് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത പാരമ്പര്യവും ഈ രാജ്യത്തെ കൂട്ടിക്കൊടുത്ത പാരമ്പര്യവും ജനാധിപത്യ മൂല്യങ്ങളെ മുഴുവൻ തകർത്ത പാരമ്പര്യമുള്ള ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിലെ വിശിഷ്യ മുസ്ലിം സമൂഹത്തെ മാത്രം അരുംകൊല ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ശക്തമായ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് Social Democratic Party of India മുൻകൈ എടുക്കുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് ശബ്ദിച്ചത്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് ശബ്ദിച്ചത്, ആ പ്രതിപക്ഷ പാർട്ടികൾ ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റ് ശബ്ദിക്കണം. ഇന്ത്യയുടെ രാജ്യത്തിന്റെ തെരുവുകളിൽ മനുഷ്യ മക്കളെ അരുംകൊല ചെയ്യുമ്പോൾ, മനുഷ്യ മക്കളെ തല്ലിക്കൊല്ലുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികൾക്കും ബാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം നിങ്ങൾക്ക് നൽകിയ ഈ വിജയം, ഈ ഐതിഹാസികമായ വിജയമുണ്ടല്ലോ, ആ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് ഈ രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള മുസ്ലിം സമൂഹമാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് ആ വീടുകൾ സന്ദർശിക്കുവാൻ പോലും ആരും തയ്യാറാകാത്ത അവസ്ഥ. ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന ഒരു പാർലമെന്റ് എം പി മാത്രമാണ് ഈ പറയപ്പെടുന്ന ആളുകളെ വീടും സന്ദർശിച്ചത്. മറ്റേ ഒരു എം പിമാരും ഒരു എം എൽ എമാരും ഒരു മനുഷ്യരും ഒരു രാഷ്ട്രീയക്കാരും ഒരു പ്രതിപക്ഷ നേതാക്കന്മാരും ആ വീടുകളിൽ പോലും സന്ദർശിക്കുവാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ള വസ്തു നമ്മൾ മനസ്സിലാക്കണം. ആരെയോ ഭയപ്പെട്ടുകൊണ്ട് അവർ പുറകോട്ട് പോകുന്നു. ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ പറയുന്നത് കേട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണം. ഇതിനെതിരെ ഈ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാൻ, പ്രതികരിക്കുവാൻ, ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് S D P I.
ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ അവസാനിപ്പിച്ചതായി.